ആ ബ്രൂവറി സ്ഥാപിക്കുക എന്നത് ഏറെ കേരളത്തിന് ദോഷകരമാണ്. ജനങ്ങളെ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പാലക്കാട് അത് ആരംഭിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ദൗർലഭ്യം വളരെ അധികമുള്ളൊരു മേഖലയാണ്. അത് തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇതിൽ നിന്ന് പിന്മാറണം. ജനവികാരം ഗൗരവമായി എടുക്കേണ്ടതാണ്. അതിനെ മാനിച്ച് ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്.
ഇത് പലതവണ നമ്മളും പറഞ്ഞിട്ടുള്ളതാണല്ലോ, സർക്കാരിനോട് ഇത്തരം ഈ മദ്യശാലകളുടെ ഈ മദ്യനയത്തിലൊക്കെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനം വരുമ്പോൾ അതിനെ ഇത്തരത്തിലൊരു പ്രസ്താവന കൊണ്ട് തീർക്കാനാണെന്ന് തോന്നുന്നത്. അതിനപ്പുറത്തേക്കൊരു പ്രക്ഷോഭങ്ങളോ മറ്റെന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
അത് ക്രൈസ്തവ സഭകളും അതോടൊപ്പം തന്നെ മദ്യവിരുദ്ധ സമിതികളുമായി ചേർന്നുള്ള ചിന്തകൾ നടക്കുന്നുണ്ട്, ആലോചനകൾ നടക്കുന്നുണ്ട് ഇതിനെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും ഇത് നാടിന് ദോഷകരമാണ്. നമ്മളുടെ ഇളം തലമുറയെ ഇത് വളരെ ദോഷമായി ഇത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ഗവൺമെൻറ് തീർച്ചയായും ഈ നടപടിയിൽ നിന്ന്, ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെടുന്നു.
ഈ പ്രതിപക്ഷ പാർട്ടികൾ സമരത്തിലേക്ക് കടക്കുക. അപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം നിന്ന് സഭ സമരത്തിലേക്ക് പോകുന്നു.
സഭ അങ്ങനെ ഒരിക്കലും പാർട്ടികളുടെ പക്ഷം ചേരാറില്ല. സഭകൾ എപ്പോഴും ജനങ്ങളുടെ നന്മ നോക്കി അതിൻ്റേതായ തീരുമാനങ്ങൾ എടുക്കുക മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയമായ ഒരു തീരുമാനങ്ങളിലേക്കല്ല സഭ ഒരിക്കലും ചിന്തിക്കുന്നത്.
നിലവിൽ മറ്റ് ക്രിസ്ത്യൻ സഭകളടക്കം ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ സഭകളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും?
കൂട്ടായ അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇത് പിൻവലിക്കുവാൻ പരമാവധി ഗവൺമെൻറ് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് തന്നെയായിരിക്കും ശ്രമിക്കുന്നത്.